നമസ്കാരം. അങ്ങനെ രാഹുൽ പറഞ്ഞത് സംഭവിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാൻ ഇന്ത്യ ജാതി സെൻസസ് ആവശ്യപ്പെടുമ്പോൾ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ഒരു പതിറ്റാണ്ട് മുൻപ് കമ്മീഷൻ ചെയ്ത ജാതി സർവേ റിപ്പോർട്ട് ഹൈക്കമാൻഡ് തടഞ്ഞിരുന്നു. എന്നാൽ ആ തടവറയിലാക്കപ്പെട്ടിരിക്കുന്നവയ്ക്ക് മോചനം കിട്ടുകയാണ്. ജാതി സെൻസസിന്റെ ഉള്ളടക്കം ഇന്ന് കർണാടക സർക്കാർ പുറത്തുവിടുമെന്ന് സൂചന പുറത്തുവരികയാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ഏത് തീരുമാനവും സർക്കാരിന്റെ പ്രത്യേക അവകാശമാണെന്നും അത് വിശകലനം ചെയ്ത ശേഷം എടുക്കുകയാണെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. കർണാടക സംസ്ഥാന പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ അധ്യക്ഷൻ കെ ജയപ്രകാശ് റെക്ട കഴിഞ്ഞ വർഷം ഫെബ്രുവരി 29-ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ ഉയർത്തി എതിർപ്പുകളും ഭരണകക്ഷിയായ കോൺഗ്രസിനുള്ളിൽ നിന്നും ഇതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു എന്നും പറയാം. സീൽ ചെയ്ത കവർ ക്യാബിനറ്റ് മുൻഭാഗത്ത് തുറക്കാൻ തീരുമാനിച്ചു. അല്ലാത്ത പക്ഷം അത് വിവരങ്ങൾ ചോർത്താൻ ഇടയാക്കും. അതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്തുമോ ഇല്ലയോ എന്ന് തനിക്ക് പറയാനാകില്ല എന്നും ഒരു തവണയെങ്കിലും അമൂർത്തം ഒന്ന് തുറന്ന് വിവരങ്ങൾ നമുക്കറിയാമെന്നും ചോദ്യത്തിന് മറുപടിയായി ജി പരമേശ്വര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 160 കോടി രൂപ നികുതി പണം ചെലവഴിച്ചുകൊണ്ടാണ് സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചതെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കണമെന്നും ചില പ്രബല വിഭാഗങ്ങളിൽ നിന്നുമുള്ള എതിർപ്പിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തമമായി അദ്ദേഹം മറുപടി പറഞ്ഞു. ദ്വിതീയമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുന്നത് സർക്കാരിന്റെ വിവേചന അധികാരത്തിന് വിടുന്നു. ആത്യന്തികമായി സർക്കാർ അത് തീരുമാനിക്കും. എന്നാൽ 160 കോടി രൂപ ചെലവഴിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വിവരങ്ങളെങ്കിലും പുറത്തു വരണം. അതിനാൽ എന്താണ് ആവശ്യമുണ്ട് എന്നത് അവിടെ ആ റിപ്പോർട്ടിൽ പരസ്യപ്പെടുത്തണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇപ്പോൾ നടത്തുന്ന റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി തുറന്നു പറഞ്ഞത്. സംസ്ഥാനത്തുടനീളമുള്ള ജില്ലകളിലെ അതാത് ഡെപ്യൂട്ടി കമ്മീഷണർമാരുടെ നേതൃത്വത്തിൽ 1.33 ലക്ഷം അധ്യാപകർ ഉൾപ്പെടെ 1.6 ലക്ഷം ഉദ്യോഗസ്ഥർ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ജയപ്രകാശ് റെക്ട അധ്യക്ഷനായ കമ്മീഷൻ പറഞ്ഞു. 2018-ൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്ത് സർവേ നടത്താൻ നിയോഗിക്കപ്പെട്ടിരുന്നു. ജാതി സെൻസസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. 2018-ൽ സിദ്ധരാമയ്യയുടെ ആദ്യ മുഖ്യമന്ത്രി പാദ അവസാനത്തോടെയാണ് സർവേ നടപടികൾ പൂർത്തിയായത്. സർവേയുടെ കണ്ടെത്തലുകൾ റിപ്പോർട്ടിന്റെ രൂപത്തിൽ പിന്നീട് പരസ്യമായി വന്നിട്ടില്ല.
രാഷ്ട്രീയമായ സ്വാധീനമുള്ള രണ്ട് സമുദായങ്ങളിൽ നിന്നുള്ള ശക്തമായ വീഴ്ചയുടെ സർവേ റിപ്പോർട്ട് സർക്കാരിന് രാഷ്ട്രീയ ചൂടുള്ള ഒരു വിഷയമായി മാറിയേക്കാം. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മുഖ്യമന്ത്രി DK ശിവകുമാറും വക്കലിംഗക്കാരനും മറ്റു രണ്ട് മന്ത്രിമാർക്കുമൊപ്പം റിപ്പോർട്ടും ഡാറ്റയും ആവശ്യപ്പെട്ട സമൂഹം നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടിരുന്നു. സർവേയിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും പുതിയ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത വീരശൈവ ലിംഗത്തുകളുടെ മഹോന്നത സംഘടനയായ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ മുതിർന്ന കോൺഗ്രസ് നേതാവും MLA-യുമായ ശാമനൂർ ശിവശങ്കരപ്പയുടെ നേതൃത്വത്തിലാണുള്ളത്. നിരവധി ലിംഗായത്ത് മന്ത്രിമാരും MLA-മാരും എതിർപ്പുമായി രംഗത്തുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം സർവേയുടെ കണ്ടെത്തലുകൾ കർണാടകയിലെ വിവിധ ജാതികളുടെ, പ്രത്യേകിച്ച് ലിംഗ അയത്തുകളുടെയും വക്കലിംഗയുടെയും സാക്ഷ്യബലവുമായി ബന്ധപ്പെട്ട പരമ്പരാഗത ധാരണയ്ക്ക് വിരുദ്ധമാണെന്ന് ആരോപിക്കപ്പെടുന്നു. ഇതൊരു പക്ഷേ ഒരു മാറ്റത്തിന് തുടക്കമാകാം. എപ്പോഴുമുള്ള രാഹുലിന്റെ ആവശ്യത്തിന് ആദ്യ പടിയുടെ വിജയമായിട്ടും ഇതിനെ കാണാൻ സാധിക്കും. 42 Kerala news Malayalam.